ഇപ്പോൾ നോർമലായിട്ട് സ്കൂൾ പോകുന്നുണ്ട്. ഓള് ചെയ്യേണ്ട കാര്യമെല്ലാം ഓള് ചെയ്യുന്നുണ്ട്.
ലെഫ്റ്റിന്റെ കാഴ്ചയും കുറേ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരികയും റൈറ്റിന് നഷ്ടപ്പെട്ട കാഴ്ച തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും നമുക്ക് പറ്റിയിട്ടുണ്ട്.
ജന്മനാ കാഴ്ചയില്ല ഇല്ലാതേനു.
പതിനഞ്ച് ദിവസമായപ്പോഴത്തേക്ക് എൻ്റെ ഈ കണ്ണങ്ങ് അടഞ്ഞു പോയായിരുന്നു. ഈ ഫുള്ളടഞ്ഞു.
കണ്ണട എടുത്താൽ എനിക്ക് സൂചി നോക്കാം, മൊബൈലെല്ലാം എനിക്ക് വായിക്കാൻ പറ്റും.
ഓ, സൂചി കോർക്കാനൊക്കെ പറ്റുന്നുണ്ട്.
കണ്ണടയിലാണ്.
പതിനേഴാമത്തെ ദിവസമായപ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് പതുക്കെ തുറക്കാൻ തുടങ്ങി.
ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
അപ്പൊ ഇവരുടെ കാര്യത്തിൽ ഈ ഡയബറ്റിസ് കൂടിയിട്ട് ഈ മൂന്ന് കോംപ്ലിക്കേഷൻസും വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇവിടെ വന്ന് പൈസ പോവാന്നല്ലാണ്ട് ഒരു മെച്ചം വേണ്ട ഉണ്ടാവില്ല എന്ന് തന്നെ ഞാൻ വിചാരിച്ചു.
തിമരത്തിന്റെയും ഞരമ്പിന്റെയും രണ്ട് ഓപ്പറേഷൻ ഇടത്തെ കണ്ണിന് നടത്തിയിട്ടും
കാഴ്ച കുറച്ചെങ്കിലും കിട്ടുമ്പോൾ ഉണ്ടാകുന്ന രോഗിയുടെ മനസ്സിലുണ്ടാകുന്ന മുഖത്തുണ്ടാകുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്.
അവിടെയൊക്കെ ട്രീറ്റ്മെന്റ് അവരൊക്കെ പറയണത് എന്താ വെച്ചാൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ മെഡിസിൻസ് ഒക്കെ ഫുള്ളായിട്ട് ഒഴിവാക്കി ഇപ്പം വെറും ഒരു ഐ ഡ്രോപ്സ് മാത്രമേ ഉള്ളൂ. ഇപ്പം കണ്ണിന് നല്ല കാഴ്ച.
ചേമ്പറിൽ മൊത്തം ബ്ലഡ് നിറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയ്ക്കായിരുന്നു.
ഈ കണ്ണി കുത്തിയാല് നിങ്ങളെ മുഖേന എനിക്ക് കാണാം.
ഒരു പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോ തന്നെ ആള് പറയാൻ തുടങ്ങി, എനിക്ക് ഇപ്പൊ കുറച്ച് ക്ലിയർ ഉണ്ട്.
ഇന്റേണൽ മെഡിസിൻസ് മാക്സിമം കുറച്ചുകൊണ്ട്
കണ്ണിന് ഇത്തരത്തിൽ ഫലപ്രദമായ ഒരു ചികിത്സയുണ്ട് എന്ന് പോലും പലർക്കും അറിയില്ല എന്നുള്ളതാണ്. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം മല്ലു മേഖലൻ. ഈ ലോകത്തെ സകല സുഖസൗകര്യങ്ങളും നമ്മുടെ കൈവെള്ളയിൽ വെച്ചുകൊണ്ട് പകരമായി നമ്മുടെ ഒരു കണ്ണിന്റെ കാഴ്ച ആരെങ്കിലും ആവശ്യപ്പെടുകയാണെങ്കിൽ ഏതെങ്കിലും ഒരാൾ കൊടുക്കാൻ തയ്യാറാവുമോ? ഇല്ല എന്നായിരിക്കും എല്ലാവരുടെയും ഉത്തരം, അല്ലേ? കാരണം ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അമൂല്യമായത് നമ്മുടെ കണ്ണിന്റെ കാഴ്ച തന്നെയാണ്. എന്നാൽ പലർക്കും ജന്മനാൽ തന്നെയോ അല്ലെങ്കിൽ ജീവിത വഴികളിൽ എവിടെയെങ്കിലും വെച്ചോ കണ്ണിന്റെ കാഴ്ച ഭാഗികമായോ പൂർണ്ണമായോ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. പരിഭ്രമത്തോടെ നമ്മൾ ഓടിച്ചെല്ലുന്നത് ആധുനിക വൈദ്യശാസ്ത്രത്തെ ആശ്രയിക്കാൻ വേണ്ടിയാണ്. എന്നാൽ കേരളത്തിലെയും സൗത്ത് ഇന്ത്യയിലെയും എന്തിനേറെ പറയുന്നു ഇന്ത്യയിലെ തന്നെ പ്രമുഖരായ എല്ലാ കണ്ണുരോഗ വിദഗ്ധരെയും ആശുപത്രികളെയും ആശ്രയിച്ചിട്ടും ലേസർ ചികിത്സയും ഓപ്പറേഷനും ഉൾപ്പെടെയുള്ള ആധുനിക ചികിത്സാ സൗകര്യങ്ങളൊക്കെ തന്നെയും ഉപയോഗപ്പെടുത്തിയിട്ടും കാഴ്ച പരിമിതിക്ക് ഒരു മാറ്റവും കാണാതെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട ആളുകൾക്ക് ആശ്വാസമായിരിക്കുകയാണ് കണ്ണൂരിലെ ജീവനം എന്ന് പറയുന്ന ആയുർവേദ ആശുപത്രി. ആയുർവേദത്തിൽ കണ്ണിന് ഇത്തരത്തിൽ ഫലപ്രദമായ ഒരു ചികിത്സയുണ്ട് എന്ന് പോലും പലർക്കും അറിയില്ല എന്നുള്ളതാണ്. എന്നാൽ ആധുനിക വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞിട്ടുള്ള സകല കാഴ്ച പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുകയാണ് ജീവനം എന്ന് പറയുന്ന കണ്ണൂരിലെ ഈ ആശുപത്രി. ഇന്ന് നമ്മൾ നേരെ കണ്ണൂരിലേക്ക് പോവുകയാണ്. എന്താണ് ഈ ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ എന്നുള്ളത് നമ്മൾ നിങ്ങളുമായി നേരിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ കണ്ണൂരിലെ ജീവനം എന്ന് പറയുന്ന ആയുർവേദ ആശുപത്രിയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അന്വേഷിച്ച് കണ്ടെത്താൻ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടുത്തെ പുതിയ സ്റ്റാൻഡിലെ കെട്ടിടത്തിൽ തന്നെയാണ് ഈ ഒരു ആശുപത്രി പ്രവർത്തിക്കുന്നത്. എന്തായാലും വന്നപ്പോൾ സാമാന്യം കുഴപ്പമില്ലാത്ത തിരക്കാണ് ഇവിടെ ഉള്ളത്. നമ്മളെന്തായാലും പെർമിഷൻ വാങ്ങിച്ചിട്ട് ഡോക്ടർമാരോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് മുമ്പ് രോഗികളോട് കാര്യമൊന്ന് നേരിട്ട് അന്വേഷിക്കാം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. എന്താ പേര്?
ഈ ഹോസ്പിറ്റലിൽ വരാൻ എന്തായിരുന്നു കാരണം?
കാരണം അവിടെ പറഞ്ഞിട്ട് വന്നതാണ്, മറ്റുള്ളവർക്ക് മാറ്റമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
എന്തായിരുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും?
കാഴ്ച കുറവ്, ഭയങ്കര വലത് സൈഡ് ഭയങ്കര കുറവായിരുന്നു. ഇവിടത്തേക്ക് വന്നിട്ട് ഇപ്പൊ കുഴപ്പമില്ല, ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
ആഹാ, എത്ര കാലമായി കാണിക്കാൻ തുടങ്ങിയിട്ട്?
കാണിക്കാൻ ഇവിടെ കാണിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം വൺ ഇയർ ആയി.
വൺ ഇയർ അല്ലേ? അപ്പോ മാറ്റമുണ്ട്?
മാറ്റം, നല്ല മാറ്റമുണ്ട്.
ആ, എവിടെ വീട്?
കാസർഗോഡ്.
മുമ്പ് ചികിത്സകളൊക്കെ വേറെ ചെയ്തിരുന്നോ എന്തെങ്കിലും?
ചികിത്സ ലേസർ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ,
വലിയൊരു മാറ്റമൊന്നുമില്ല.
ഇപ്പൊ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ആഹാ, ഇവിടെ ആശുപത്രിയിൽ വരാൻ എന്താ കാരണം?
മോക്ക് കാഴ്ചയില്ലേനു, ജന്മനാ കാഴ്ചയില്ല ഇല്ലാതേനു.
ആ.
അങ്ങനെ ആയിരിക്കും കുറേ ഹോസ്പിറ്റൽ, ഇംഗ്ലീഷ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചു കഴിഞ്ഞാലോ അവര് ഉറപ്പ് പറയുന്നില്ല, നിങ്ങൾ എന്ത് വേറെ എവിടെയും കൊണ്ടുപോയി കാണിക്കുന്ന പറയുന്നത്. അങ്ങനെ പത്രത്തിൽ കണ്ട് പത്രത്തിൽ കണ്ടു കഴിഞ്ഞേരാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. ജനിച്ചിട്ട് ഏഴാം മാസം തൊട്ടിട്ട് കാണിക്കുന്ന ഇവളെ. അന്നേരം തൊട്ട് കുറച്ചൊരു കുറച്ച് കുറച്ചൊരു മാറ്റം കിട്ടി. ഇപ്പൊ ആറ് വർഷമായി കാണിക്കുന്നത്. ആദ്യമെല്ലൊക്കെ എൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ അടുക്ക വരുത്ത്. ഇപ്പോ നോർമലായിട്ട് സ്കൂൾ പോകുന്നുണ്ട്. ഓള് ചെയ്യേണ്ട കാര്യമെല്ലാം ഓള് ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്.
സ്വന്തമായിട്ട് ചെയ്യാൻ ആഹാ, മോളെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ? രണ്ടില് അല്ലേ? എന്താ പേര്?
നമ്മൾ മാസത്തിലാ കാണിക്കല്.
മാസത്തില് അല്ലേ?
മാസത്തില്.
ആഹാ, അപ്പൊ ഒരുപാട് മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എന്താ കൂടുതലുള്ളേ?
എല്ലാ അതേ കണ്ണിലിറ്റിക്കുന്ന മരുന്ന്, കഴിക്കേണ്ട മരുന്ന്, പെരട്ടേണ്ട ഒരു മരുന്ന്.
ആഹാ, ഓ അത് ശരി. എങ്ങനെയാ ആയുർവേദത്തിൽ വിശ്വാസം തോന്നിയത് കണ്ണിന് ചികിത്സിക്കാൻ?
വിശ്വാസം ഈ പത്രത്തിൽ കണ്ട് ഓരോ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു. അതിന്റെ മുന്നിലെ ആൾക്കാർ പറയുന്ന കേട്ടിനി.
ആഹാ.
പക്ഷെ നമ്മൾ അതിന്റെ ഒപ്പം ഇംഗ്ലീഷ് മരുന്നാങ്ങ് വേഗം ഓപ്പറേഷനും കാര്യങ്ങളും ചെയ്താൽ മാറുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കോയമ്പത്തൂരെല്ലാം പോയി. അവിടെ പോയാൽ അവർ പറഞ്ഞു പത്ത് വയസ്സ് കഴിഞ്ഞാൽ എന്തൊക്കെ നോക്കാന്ന് പറഞ്ഞു.
ആഹാ. ആ.
പക്ഷെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണ പൂർണ്ണ കാഴ്ച കിട്ടുമെന്ന് ഉറപ്പില്ല അങ്ങനെ പറഞ്ഞു.
ഓ ആ.
അതുകൊണ്ട് പിന്നെ ഇതന്നെ അതിന്റെ നടുക്കേ കൂട്ടത് പോയത്, ഈ ഇരുന്ന് കാണിക്കുന്ന നടുക്കേ കൂട്ട തന്നെ പോയത്.
ആഹാ.
ഓപ്പറേഷൻ ചെയ്താൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്.
ഇപ്പൊ ആയുർവേദത്തിൽ ഇപ്പൊ കുറെ വർഷമായിട്ട് കാണിക്കുന്നുണ്ടല്ലേ ഇവിടെ ഈ ആശുപത്രിയിൽ.
കാണിക്കുന്നത്. ആ,
അപ്പൊ അതില് നിങ്ങൾക്ക് ചികിത്സാ ചെലവുകളൊക്കെ എത്രത്തോളം വരുന്നുണ്ട്? താങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയാണോ?
താങ്ങാത്ത ഇവര് കുറെ സഹായിച്ചിട്ടുണ്ട്, ഇവർ സഹായിച്ചിട്ടുണ്ട്.
ആശുപത്രി നിങ്ങളെ സഹായിക്കുന്നുണ്ട്? ഓ അത് ശരി.
മരുന്നിന്റെ ഇതെല്ലാം വിട്ടുവീഴ്ച തരുത്തുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്.
ആഹാ, അത് ശരി. അപ്പൊ ഇവര് ശരിക്കൊരു സേവനം പോലെ തന്നെയാണ് അല്ലേ?
ആ ശരി, അതെ അതെ.
ആഹാ, എങ്ങനെയാ അപ്പൊ നിങ്ങളെ കുടുംബത്തിന്റെ സാമ്പത്തികാവസ്ഥ?
കുടുംബത്തെ സാമ്പത്തികാവസ്ഥ ഇവരെ ഇവളെ അച്ഛൻ ഡ്രൈവറാണ്, ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ്.
ആ, ആഹാ, അപ്പൊ അത് കണ്ടറിഞ്ഞ് അവര് സഹായിക്കുന്നതാണ് അല്ലേ?
ആ, സഹായിക്കുന്നത് എല്ലാ ചോദിക്കാറുണ്ട്, എല്ലാ സംഭവവും എല്ലാം അവര് ചോദിക്കൂ, ഇങ്ങനെയെല്ലാം ചെയ്ത് തരത്തുണ്ട്.
ആഹാ. അപ്പൊ സ്കൂളിലൊക്കെ പോയി എല്ലാ കുട്ടികളുടെ കൂടെ കളിക്കാനും കാര്യങ്ങളും എല്ലാ ആക്ടിവിറ്റീസിലും?
ആ, എല്ലാം ചെയ്യുന്നുണ്ട് അവളിപ്പോൾ. ആദ്യം ഞാൻ ചോദിക്കലുണ്ട് ടീച്ചറോട്, നേരം ടീച്ചർ പറഞ്ഞു വേറെ പിള്ളേർപ്പുറം കൂടിയിട്ട് കൈ പിടിച്ചിട്ടാ പോക്ക്, ഇപ്പൊ സ്വയം നടന്ന് പോക്കുന്നുണ്ട്.
ആ.
ഇവിടെ മോക്ക് കിട്ടിയ കാഴ്ച പൂർണ്ണ കാഴ്ച ഇത് കിട്ടും എനിക്ക് ഉറപ്പുണ്ട്.
ആഹാ, ഏഴ് മാസം ആ, പ്രായമുള്ളപ്പോ എങ്ങനെയാ അത് തിരിച്ചറിഞ്ഞത് നിങ്ങള്?
നമ്മൾ ഇവളോട് സംസാരിക്കുമ്പോൾ ഇവള് മുഖത്തല്ല നോക്കുക, വേറെ എവിടെയെങ്കിലും നോക്കുക.
ആ. ആഹാ.
അന്നേരം തിരിച്ചറിഞ്ഞതാ.
ഓ അത് ശരി. എന്തായാലും ഇപ്പൊ അമ്മയും മോളും ഒക്കെ ഹാപ്പിയാണ് അല്ലേ?
ഓ, ഹാപ്പിയാണ്.
ദൂരെ നേരെ നോക്കണേ.
ഇത് വായിച്ചു നോക്കിയാ.
യു കെ
ആ ആ അപ്പൊ രണ്ട് തരത്തിലുള്ള മാറ്റങ്ങളാണ്. ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴുള്ള മാറ്റങ്ങൾ, പിന്നെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന മാറ്റങ്ങൾ രണ്ടുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന മാറ്റങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ആ ഉം.
ഇപ്പോൾ ആൾക്ക് എന്ത് പറ്റിയതാ?
ഇവര് ഷുഗറുള്ള പേഷ്യൻ്റാണ്. കുറേ കാലമായിട്ട് ഷുഗർ ഉണ്ടായിരുന്നു. അപ്പോൾ ഷുഗർ കുറേ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ കണ്ണിൻ്റെ പിന്നിലെ റെറ്റിന എന്ന് പറയുന്ന ഭാഗത്ത് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. ഡയബറ്റിക് റെറ്റിനോപ്പതി വന്നിട്ട് കാഴ്ച ക്രമേണ നശിച്ചു പോകുന്നൊരു അവസ്ഥയാണ്.
ആഹാ.
അപ്പോൾ ഇവരുടെ വരുമ്പം തന്നെ ഒരു കണ്ണിൻ്റെ കാഴ്ചയൊക്കെ വളരെ പൂർണ്ണമായും പോവുകയും മറ്റേ കണ്ണിൻ്റെ കാഴ്ച കുറേ ഭാഗികമായി നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് വന്നത്.
ആഹാ.
അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് മാസം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ആ ഭാഗികമായിട്ട് കാഴ്ച പോയ ആ കണ്ണിൻ്റെ വളരെയധികം പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
ഓ, അത് ശരി.
ആ ആ സാധാരണഗതിയിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയൊരു മാറ്റങ്ങൾ അങ്ങനെ ഉണ്ടായിക്കൊണ്ടുവരാൻ പറ്റണമെന്നില്ല. സാധാരണ പറയുന്നത് ഇന്നത്തെ കാഴ്ച നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് എൻ്റെ. ഇവിടെ നമ്മൾ പല പേഷ്യൻസിനും ഈ റെറ്റിനോപ്പതി ഉള്ള പേഷ്യൻസ്, ഡയബറ്റിക് റെറ്റിനോപ്പതി ഉള്ള പേഷ്യൻസിന് കാഴ്ചയിലൊരു മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്.
ഓ, അത് ശരി.
ആ അതായത് നമ്മൾ കാഴ്ച നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളതാണ് സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആഹാ.
പക്ഷേ നമ്മുടെ ഒരു ട്രീറ്റ്മെന്റ് കൊണ്ട് പല പേഷ്യൻസിനും, എല്ലാ പേഷ്യൻസിനും പറയുന്നില്ല, പല പേഷ്യൻസിനും കാഴ്ച കുറച്ച് പുരോഗതിയായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. പൂർണ്ണമായും മാറ്റി കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
നേഴ്സ് ഒരിക്കൽ നശിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് നേഴ്സിനെ റീജനറേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്.
ആഹാ.
ഇവിടെ അവിടെ ഇവിടെയൊക്കെ പോയി ട്രീറ്റ്മെൻ്റൊക്കെ ചെയ്തിട്ടാണ് ലാസ്റ്റാണ് ഇവിടെ വരുന്നത്.
ഇവിടെ എത്തിയിട്ട് ഇപ്പൊ എത്ര മാസമായി ഇപ്പോ?
ഇപ്പോൾ മൂന്ന് മാസമായി.
മൂന്ന് മാസം. ഈ മൂന്ന് മാസം കൊണ്ട് ആ, ആശ്വാസം ഉണ്ട് എന്നാണോ പറയുന്നത്?
ആ, ആശ്വാസമുണ്ട്. രാവിലെയൊക്കെ നല്ല ക്ലിയറാണ്.
എന്ത് ജോലി ചെയ്യുന്ന ആളാ ചേട്ടൻ?
ഞാൻ ക്രെയിൻ ഓപ്പറേറ്ററാണ്, ബിനോയ് മാർബിൾസ്, കോഴിക്കോട്.
ഓ, അത് ശരി. ആ, ഹസ്ബൻഡാണോ അത്?
ആ ഇരുപത്തഞ്ച് വർഷമായി ഷുഗർ ഉണ്ട്.
ആഹാ.
ഷുഗർ ഉണ്ടായിട്ട് പിന്നെ ഒരു പത്ത് വർഷത്തിന് മേലെ ഒരു കണ്ണിന് തീരെ തിമിരായിട്ട് വന്നു.
ആഹാ.
തിമിരായപ്പോ തീരെ കാണാണ്ട് ഒരു കണ്ണിന്. പിന്നെ അത് സർജറി കഴിഞ്ഞു. പിന്നെ ഷുഗർ ഇങ്ങനെ അബ്നോർമലായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും കാഴ്ച ഇതായിട്ട് വരും. അങ്ങനെയായിട്ട് പിന്നെ ഈ ലേസർ ചെയ്തു.
ആ.
അത് തുടർന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല.
ഉം ഉം.
അതിലിടയ്ക്ക് ബ്ലോക്ക് വന്നു, അതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്തു. പിന്നെ കിഡ്നി സ്റ്റോൺ വന്നു.
അത് ശരി.
ഈ ഷുഗറിന്റെ ഭാഗമായിട്ട് വരുന്ന അസുഖങ്ങളാണ്.
ഉം ഉം.
അതൊക്കെ കൂടി വന്നപ്പോ പിന്നെ കണ്ണിന്റെ ഇതവിടെ വെച്ചു നിർത്തി.
ആഹാ.
പിന്നെ ട്രീറ്റ്മെന്റ് വീണ്ടും തുടങ്ങി.
അത് ശരി.
ചെന്നൈയിൽ പോയി, അതുപോലെ അങ്കമാലി പോയി. അവിടെയൊക്കെ ട്രീറ്റ്മെന്റ് അവരൊക്കെ പറയണത് എന്താ വെച്ചാൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉള്ള ഉള്ളതും കൂടി പോവുള്ളൂ, നിങ്ങളിത് ചെയ്തിട്ട് കാര്യമില്ല.
ആഹാ.
അങ്ങനെ നിരാശയോട് കൂടി ഇങ്ങനെ ഇരിക്കുക.
കണ്ണാടി.
ഇവിടെ വന്ന് പൈസ പോവാന്നല്ലാണ്ട് ഒരു മെച്ചം വേണ്ട ഉണ്ടാവില്ല എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. ജസ്റ്റ് ഇത്രയൊക്കെ നമ്മൾ പൈസ ചെലവാക്കിയതല്ലേ, അപ്പൊ പിന്നെ ഇതും കൂടി ചോക്കാന്നുള്ളതില് ഞങ്ങൾ വന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
അതെ.
അപ്പൊ ഇവിടെ വന്ന് ഒരു മാസത്തെ മരുന്ന് മേടിച്ച് പോയി. ഇവര് പറഞ്ഞ പോലെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് ചെയ്തു കൊടുക്കും.
ആഹാ.
രാ പിന്നെ അത് കഴിഞ്ഞ് ജോലിക്ക് പോവും. ഒരു പത്ത് ഒരു പത്തിരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോ തന്നെ ആള് പറയാൻ തുടങ്ങി, എനിക്ക് ഇപ്പൊ കുറച്ച് ക്ലിയർ ഉണ്ട്. രണ്ടാമത്തെ കൺസൾട്ടിങ്ങിന് വന്നപ്പോ തന്നെ ഇവര് ഇതേപോലെ വായിപ്പിച്ചു. രണ്ടാമത്തെ ലൈനും കൂടെ വായിച്ചു.
ഉം
അപ്പൊ എനിക്ക് ഭയങ്കര അതിശയായി. ആള് പറഞ്ഞത് അപ്പൊ ശരി തന്നെയാണല്ലേ എന്നുള്ളത് എനിക്കൊരു വിശ്വാസം വന്നു.
അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് ഈ കാഴ്ച സംബന്ധമായ പ്രശ്നം വന്നപ്പോൾ അരവിന്ദ് ഹോസ്പിറ്റലിൽ നിന്ന് തിമരത്തിന്റെയും ഞരമ്പിന്റെയും രണ്ട് ഓപ്പറേഷൻ ഇടത്തെ കണ്ണിന് നടത്തിയിട്ടും എൻ്റെ കാഴ്ചക്കൊരു പരിഹാരം ഉണ്ടായില്ല. അങ്ങനെ പല ചികിത്സകളും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടും അതിലൊന്നും വിജയം കാണാതായപ്പോഴാണ് വീണ്ടും അന്നത്തെ ഓർമ്മ എൻ്റെ മനസ്സിൽ വന്ന് രാജേഷ് സാറുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഇവിടുത്തെ ചികിത്സ സ്വീകരിക്കുകയാണ്.
ആഹാ.
ചെറിയൊരു ആ മൂടല്, കണ്ണിൻ്റെ ആ കാഴ്ച മൂടല് കുറച്ചൊരു മാറ്റമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് അങ്ങനെ ഒരു ചെറിയ ഒരു മാറ്റം തുടക്കത്തിൽ തന്നെ ഉള്ളതുകൊണ്ട് സാറ് ഇതിൽ വലിയ പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. അത് തുടർന്ന് പോയാൽ വലിയ പുരോഗതി കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്.
ആഹാ.
ഇവർ കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ഡയബറ്റിക് റെറ്റിനോപ്പതിയാണ്.
ആഹാ.
അതായത് കുറച്ച് നല്ല രീതിയിൽ കാഴ്ച കുറവ്, അതായത് ഹാൻഡ് മൂവ്മെന്റ്സ് എന്ന് പറയും. അപ്പം നമ്മൾ ഹാൻഡ് മൂവ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണിന് മുന്നിൽ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് പാസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നിഴൽ പോലെ ഇങ്ങനെ കാണുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പം അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിഷൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ളൊരു അവസ്ഥയാണ്.
ഓ.
അപ്പം ഡയബറ്റീസ് എന്ന് വരുന്നൊരു കോംപ്ലിക്കേഷൻ ഒന്ന് കണ്ണിനെ ബാധിക്കാം, പിന്നെ ശരീരത്തിലുള്ള നെർവ്സിനെ ബാധിക്കാം, പിന്നെ വൃക്കകളെ ബാധിക്കാം.
ആഹാ.
അപ്പോൾ ഇവരുടെ കാര്യത്തിൽ ഈ ഡയബറ്റീസ് കൂടിയിട്ട് ഈ മൂന്ന് കോംപ്ലിക്കേഷൻസും വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് നെഫ്രോപ്പതി എന്നുള്ള ഒരവസ്ഥ, കിഡ്നിയെ ബാധിച്ചിട്ട് ഇപ്പം കഴിഞ്ഞ ഒരു രണ്ട മൂന്നാഴ്ചയായിട്ട് ഇവർ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ.
അപ്പോൾ ഡയാലിസിസ് ചെയ്യുമ്പോഴെന്താണെന്ന് വെച്ചാൽ നമ്മുടെ പല ആയുർവേദ ഔഷധങ്ങളും അകത്തേക്ക് കഴിക്കുന്ന ആയുർവേദ ഔഷധങ്ങളൊന്നും അധികം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആഹാ.
പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും പ്രായോഗികമായിരിക്കില്ല. എന്നുവെച്ചാൽ വീക്ക്ലി ത്രീ ടൈംസ് അവർ ഡയാലിസിസിന് പോകണം. അപ്പം അങ്ങനെയുള്ള കുറച്ചൊരു പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്.
ഓ.
റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് വളരെ ലിമിറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ണിനകത്ത് കുറച്ച് ധാര, പേഷ്യൻ്റ് പറഞ്ഞ മാതിരിയുള്ള ധാര ചെയ്യുക. പിന്നെ ചില മരുന്നുകൾ, വലിയ പ്രശ്നങ്ങളില്ലാത്ത കുറേ മരുന്നുകൾ, ഒരു ടാബ്ലറ്റൊക്കെ നമ്മളകത്തേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്റേണൽ മെഡിസിൻസ് മാക്സിമം കുറച്ചുകൊണ്ട് കണ്ണിന് ബാഹ്യമായിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ചികിത്സകളാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം. ഓ.
അങ്ങനെ ചെയ്തിട്ട് ഇവരുടെ ഇപ്പോൾ ഉള്ള നിഴൽ പോലെയുള്ള അവസ്ഥയെങ്കിലും അതിനെ നിലനിർത്തി കുറച്ചെങ്കിലും ഒരു പുരോഗതി. ഇപ്പൊ നമ്മൾ കാഴ്ച പോകുമ്പോൾ മാത്രമേ എത്ര നേരത്തെയുള്ള കാഴ്ച എത്രത്തോളം നന്നായിരുന്നു എന്ന് നമുക്ക് തോന്നുള്ളൂ.
തീർച്ചയായും സാർ.
ഇപ്പോൾ നിഴല് ഉള്ള അവസ്ഥ എന്ന് പറയുന്നത് എത്രത്തോളം മെച്ചമായിരുന്നു എന്നുള്ളത് അവർ നിഴൽ പോകുന്ന അവസ്ഥയിലെത്തുമ്പോഴേ മനസ്സിലാവും. എല്ലാവരുടെയും കാര്യം എങ്ങനെയാണല്ലോ, ആ പൂർണ്ണമായ ഒരു ഇരുട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാലാണ് നമുക്കതിനെ മനസ്സിലാവുക നേരത്തെ നിഴലുള്ള എത്ര നല്ലതായിരുന്നു എന്നുള്ളത്.
അതെ അതെ. അതെ അതെ.
നിഴല് പോലെ കാണുന്നതിന്റെ തൊട്ട് താഴെയുള്ള അവസ്ഥയാണ് ഈ ഇരുട്ടും വെളിച്ചവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അവസ്ഥ.
ആഹാ.
അതായത് രാത്രിയും പകലും വന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഇതിന്റെ തൊട്ട് താഴെയുള്ള അവസ്ഥ. അതിന്റെയും താഴെയുള്ള അവസ്ഥയാണ് രാത്രിയും പകലും ഒരേപോലെയുള്ള ടോട്ടലി ഡാർക്ക്നെസ് ആയിട്ടുള്ള അവസ്ഥ. അപ്പൊ അതിന്റെ ഒരു രണ്ട് ഘട്ടം മേലെയാണ് ഇവരുള്ളത്.
ആഹാ.
അപ്പൊ അതിന്റെ മുകളിലുള്ളതാണ് നമ്മളൊരു ഫിംഗർ കൗണ്ടിങ് എന്ന് പറയുന്ന അവസ്ഥ. ഇപ്പം ഈ രണ്ടാഴ്ച ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഉള്ള ലിമിറ്റഡ് ആയിട്ടുള്ള കുറേ ട്രീറ്റ്മെന്റ്സ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ആഹാ.
ആ ചെയ്തുകൊണ്ട് ഈ ഒരു കണ്ണിന് ലെഫ്റ്റ് ഐക്ക് ഇപ്പോൾ ഹാൻഡ് മൂവ്മെന്റ്സ് എന്നുള്ളത് വിട്ടിട്ട് ഒരു ഫിംഗർ കൗണ്ടിങ് എന്നുള്ള നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ഏകദേശം എത്തുന്ന ഒരു രീതിയിലായിട്ടാണ് ഇവരിപ്പോൾ കാണുന്നത്.
ഓ.
അത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. കാഴ്ച കുറച്ചെങ്കിലും കിട്ടുമ്പോൾ ഉണ്ടാകുന്ന രോഗിയുടെ മനസ്സിലുണ്ടാകുന്ന മുഖത്തുണ്ടാകുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് അത് വിലമതിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ.
അത് തീർച്ചയായും സാർ.
അപ്പോൾ ആ ഒരു കാര്യത്തിലേക്കാണ് നമ്മളുള്ളത്. ബ്ലീഡിങ് വന്നിട്ട് കണ്ണിന് മുന്നിലുള്ള ഒരു ചേമ്പറുണ്ട്, ചേമ്പറിൽ മൊത്തം ബ്ലീഡിങ് ആയിട്ട് ബ്ലഡ് നിറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയൊക്കെയായിരുന്നു.
ആ.
മുമ്പ് നമ്മൾ I പിയിൽ ഡയാലിസിസ് ചെയ്യുന്ന പേഷ്യൻസിനെ തന്നെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
കണ്ണൂരിൽ തന്നെ ഉള്ള ഹോസ്പിറ്റലിൽ അവർ ഡയാലിസിസ് പോകും, തിരിച്ച് ആശുപത്രിയിൽ വന്നിട്ട് ആയുർവേദ ചികിത്സയും അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടും പല ട്രീറ്റ്മെന്റ്സും നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
എൻ്റെ സഹോദരിക്ക് വേണ്ടിയായിരുന്നു ഇവിടെ വന്നത്.
ആഹാ.
അപ്പോൾ സഹോദരി കഴിഞ്ഞ ഒരു എട്ട് ഒമ്പത് വർഷമായിട്ട് ട്രീറ്റ്മെൻറ്റാണ്. കണ്ണൂരിലെ അലോപ്പതി ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഈ ഗ്ലൂക്കോമൻ്റെ പ്രശ്നമായിരുന്നു.
ഓ, അത് ശരി. ആഹാ.
അപ്പോൾ അങ്ങനെ പിന്നെ കണ്ണൂരിൽ ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ മാറി മാറി കാണിച്ചു.
ആഹാ.
അപ്പോൾ യാതൊരു പുരോഗതിയില്ല. അവർ പറഞ്ഞ വെച്ചാൽ ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ ഓപ്പറേഷൻ ചെയ്തപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്താലും ഗ്യാരണ്ടി ഇല്ല, ചിലപ്പോൾ കാഴ്ച നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്, ഇപ്പോൾ ഉള്ള കാഴ്ച തന്നെ കിട്ടൂല എന്നാണ് പറഞ്ഞത്.
ഓ ആ.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജീവനത്തെ പറ്റി അറിഞ്ഞത്. അങ്ങനെ കഴിഞ്ഞ രണ്ട് വർഷമായി ജീവനത്തിലെ ട്രീറ്റ്മെൻറ്റാണ്.
ഓ, അത് ശരി. പെങ്ങൾക്ക് എത്ര പ്രായമുണ്ട്?
പെങ്ങൾക്ക് അമ്പത്തഞ്ച് വയസ്സ്.
ആഹാ. ഇവിടെ കൊടുന്നിട്ട് പിന്നെ എങ്ങനെയായിരുന്നു?
ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇപ്പം ആദ്യം ആദ്യം കുറേ മെഡിസിൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
എല്ലാ മാസവും വരണമായിരുന്നു ചെക്കപ്പിനും. അപ്പോൾ ഇവർ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അഡ്മിറ്റ് നമ്മളെ വീടിനടുത്താണ് ഇവരെ ഹോസ്പിറ്റലിൽ, പിന്നെ അടുത്താണ്.
അത് ശരി.
അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാൻ അഡ്മിറ്റ് ചെയ്യൽ ഒഴിവായി തന്നൂടെ ചോദിച്ചു. അങ്ങനെ ഇവരെ അഡ്മിറ്റ് ചെയ്യാതെ ഇവരെല്ലാ മാസവും വന്ന് ചികിത്സിച്ചു.
ആഹാ.
പിന്നെ രണ്ട് മാസത്തിലൊരിക്കൽ വരാൻ പറഞ്ഞു. അങ്ങനെ മെഡിസിൻസും കുറേ കുറച്ചു.
ഓ, അത് ശരി.
എന്നിട്ട് ഇപ്പം ലാസ്റ്റ് വന്നപ്പോൾ ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ആ മെഡിസിൻസ് ഒക്കെ ഫുള്ളായിട്ട് ഒഴിവാക്കി ഇപ്പം വെറും ഒരു ഐ ഡ്രോപ്സ് മാത്രമേ ഉള്ളൂ. ഇപ്പം കണ്ണിന് നല്ല കാഴ്ച, ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനവും ബെറ്ററാണ്. ഗ്ലൂക്കോമ വന്നാൽ കണ്ണ് നഷ്ടപ്പെടുന്നതെന്ന് എല്ലാവരും പറയുന്നത് ഇപ്പോൾ. അങ്ങനെ പക്ഷെ ആ സാഹചര്യം മാറി കിട്ടി.
അതെ അതെ അതെ. കാരണം ന-
എൻ്റെ കൊച്ചുമകൾക്ക് ആദ്യം കണ്ണിനൊരു ഡ്രൈനസ് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അത് കാണിച്ചു, സ്പെക്സ് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് കണ്ണട വെക്കാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വെക്കുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആയുർവേദത്തിലൂടെ മാറുമെന്നുള്ളത് അറിഞ്ഞു. അങ്ങനെ ജീവനത്തിൽ വന്ന് കാണിച്ചു. അങ്ങനെ ഒരാഴ്ച ഇവിടെ അഡ്മിറ്റായി കോഴ്സ് ചെയ്തു. അപ്പം കണ്ണിന് ചെറിയൊരു മാറ്റം ഉണ്ടായി. രണ്ട് മാസം കഴിഞ്ഞ് വീണ്ടും ഒരു തവണയും കൂടെ അഡ്മിറ്റായി. ഇപ്പം പൂർണ്ണമായിട്ട് സുഖമായി. ഇപ്പം കണ്ണട നാല് വർഷമായി കണ്ണട തീരെ ഉപയോഗ കണ്ണട ഉപയോഗിക്കുന്നില്ല. ഇതുവരെ കണ്ണട ഉപയോഗിച്ചിട്ടില്ല. ഈ ആയുർവേദ മരുന്നിലൂടെ കണ്ണട ഒഴിവായി.
ഉം ഉം.
കണ്ണിൻ്റെ ഡ്രൈനെസ് എല്ലാം മാറിക്കിട്ടി.
കാഴ്ചക്ക് കാര്യമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങനെ വന്നിരുന്നോ?
അത് സ്കൂളിൽ നിന്ന് ബോർഡിൽ എഴുതിയത് ചെറുതായിട്ട് കാണാം എന്നുള്ളൊരു വ്യത്യാസം.
ചെറുതായിട്ട് ദൂരെയുള്ളത് കാണുന്നില്ല എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ അത്.
ആഹാ. ഈ മോളാണ് ഇപ്പോ ഇങ്ങനെ ഇവിടുത്തെ ചികിത്സ കൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ള ആള് അല്ലേ? മോളുടെ പേരെന്താ?
സനിത്ര.
എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത്?
ഫിഫ്തിൽ.
കണ്ണട വെക്കുന്നത് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല.
അങ്ങനെ കണ്ണട വെക്കാതെ ഒ- ഒഴിവായി കിട്ടില്ലേ?
ആ.
ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു ആയുർവേദത്തിലൂടെ ഇങ്ങനെയുള്ളത് സുഖപ്പെടുമോ എന്നുള്ളത്.
ആഹാ.
ഇപ്പം കുറേ പേർക്ക് ഇത് മാറിക്കിട്ടി. ആയുർവേദത്തിലൂടെയും ഇങ്ങനെയുള്ള ശരിയാവുന്നുണ്ട് എന്നുള്ള ബോധം വന്നു
ഇപ്പോ മോളും അമ്മയും അമ്മമ്മയും ഒക്കെ ഹാപ്പിയാണ് അല്ലേ?
എല്ലാവരും.
കണ്ണിന് എന്ത് പറ്റി നമുക്ക്?
കണ്ണിന് കാഴ്ച കുറവാണ്, നാൽപ്പത് ശതമാനം വലത്തെ കണ്ണ് പോക്കാ, കാഴ്ചയില്ല.
ഓ.
അതിന് ശേഷം ഇങ്ങനെ കണ്ണിന് കാഴ്ച കുറവ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നതാ ഡോക്ടറെ അടുത്ത് അറങ്കോട്ട.
ഉം.
അങ്ങനെ മരുന്നെടുത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ കൊറോണ വരുന്നവരെയും ഞാൻ മരുന്നെടുത്ത്.
ആ.
കൊറോണയ്ക്ക് ശേഷം നിർത്തി. കൊറോണ ശേഷം എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ട് വന്നില്ല. ഞാനിപ്പം പിന്നെ മറ്റേ കണ്ണിന് വല്ലാതെ തിമിരം വന്നിട്ടുണ്ട്. അങ്ങനെ സാറെടുത്ത് വന്ന് സാറ് മരുന്ന് തന്ന്. അപ്പോൾ എൻ്റെ കാണാതെ കണ്ണിന് കാഴ്ച വന്ന്.
ആഹാ. ഓ, ഓ, അത് ശരി.
വലത്തേ കണ്ണിന് ഇപ്പൊ നിങ്ങളെ മുഖം ഈ കണ്ണ് പൊത്തിയാല് ഇപ്പൊ നിങ്ങളെ മുഖമല്ലേ എനിക്ക് കാണാം, മറ്റ് ഒന്നും കാണൂലേനു.
ആ,
അങ്ങനെ ഇരുട്ട് പോലെ ഒരു ശരിക്കും എന്തൊരു സാധനം വന്നിട്ട് മൂടിക്കളഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ കണ്ണിന് തെളിവ് വന്ന്, അപ്പൊ ഈ കണ്ണിനും കുറച്ച് വന്നു. ഇപ്പൊ ഞാൻ ഉറ്റിച്ച് കഴിയുമ്പോൾ എനിക്ക് നല്ല ഇങ്ങനെ നമ്മളെ മഴവില്ല് പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടേ വരും. അപ്പൊ എനിക്ക് രണ്ട് കണ്ണിനും നല്ല തെളിവ് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് സന്തോഷമായി.
അത് ശരി. ആഹാ, അമ്മ ഒറ്റക്കാണോ ഇവിടെ വന്നേ?
ഒറ്റക്ക വരുത്ത് ഞാൻ ഒറ്റ
ഒറ്റക്ക വന്നല്ലേ? അതായത് ബസ് കയറി പോകാനൊക്കെ പറ്റുന്നുണ്ട്.
ആ ഇപ്പൊ എനിക്ക് വായിക്കാനും പറ്റുന്നുണ്ട്. മറ്റേ എനിക്ക് ബോർഡ് വായിക്കാൻ പറ്റില്ലേനു. കണ്ണട എടുത്താൽ എനിക്ക് സൂചി നോക്കാം, മൊബൈലെല്ലാം എനിക്ക് വായിക്കാൻ പറ്റും.
ഓ, സൂചി കോർക്കാനൊക്കെ പറ്റുന്നുണ്ട്.
കണ്ണട ഇല്ലാണ്ട് വെക്കാം. എനിക്ക് ദൂരെ കാഴ്ച കുറവ് നല്ലോണം ഉള്ളത്.
അത് ശരി. ആഹാ,
അതുകൊണ്ട് ഇപ്പൊ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ മരിക്കാൻ തന്നെ വിചാരിച്ചതാ.
ഇപ്പൊ എല്ലാം ശരിയായില്ലേ?
ശരിയായി.
ഏഴ് അഞ്ച് നാല് രണ്ട് ഒമ്പത് നാല് അഞ്ച്.
ഉം. ഉം. അന്നത്തേലും കുറച്ചുകൂടി മാറ്റമുണ്ട് കേട്ടോ.
ഗ്ലോക്കോമ.
ആ ഗ്ലോക്കോമായിട്ട് പിന്നെ അതിന് വേണ്ടി ചികിത്സ ചെയ്തുകൊണ്ടിരുന്നു.
ആ.
അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പം ഇഞ്ചക്ഷൻ എടുത്തു കണ്ണിൽ രണ്ടിലും. ഇത് രണ്ടും എടുത്തിട്ട് എനിക്ക് ഉദ്ദേശിച്ച പ്രയോജനം കിട്ടിയില്ല.
ആഹാ. ആഹാ.
അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഒരു പരസ്യം ഒരു പേപ്പറിൽ കണ്ടു.
ആഹാ.
ഞാൻ ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ അഡ്മിറ്റാകാൻ പറഞ്ഞു എന്നോട്. അങ്ങനെ ഇവിടുത്തെ ഇവിടെ പതിനേഴ് ദിവസം അഡ്മിറ്റായി. പതിനേഴല്ല, മുപ്പ ഇരുപത്തൊമ്പത് ദിവസം, ഇരുപത്തേഴെങ്ങാണ്ട്. അന്നേരം പതിനഞ്ച് ദിവസം ആയപ്പോഴത്തേക്ക് എൻ്റെ ഈ കണ്ണങ്ങ് അടഞ്ഞു പോയായിരുന്നു. ഈ ഫുള്ളടഞ്ഞു.
ഉം.
ഈ കണ്ണിൻ്റെയും വ്യാപിക്കാൻ തുടങ്ങിയായിരുന്നു. പതിനേഴാമത്തെ ദിവസം ആയപ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് പതുക്കെ തുറക്കാൻ തുടങ്ങി.
ആഹാ.
ക്രമേണ ഇത് കൂടിയിട്ട് ശരിക്കും കണ്ണ് രണ്ട് കണ്ണും ഒരുപോലെ ആയായിരുന്നു അങ്ങോട്ട്.
ആഹാ.
കാഴ്ചയായി, വായിക്കാനായി. പിന്നെ എന്നാലും കണ്ണിൻ്റെ സുരക്ഷിതമായിട്ട് ഞാൻ ഗ്ലാസ് വെക്കുന്നുണ്ടായിരുന്നു അങ്ങോട്ട്. എനിക്ക് എനിക്ക് ഒരു പുതിയ ജീവൻ തന്നെ കിട്ടിയത് എനിക്കിവിടെ വന്നിട്ടാണ്.
ടീച്ചറെ വലത് കണ്ണിന്റെ കാഴ്ച തിരിച്ചിട്ടാണ് ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടഞ്ഞു പോയ ആ പോള തുറക്കാൻ പറ്റിയെന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
ആഹാ.
ഇപ്പൊ കണ്ണ് നോർമലാണെങ്കിലും ലിഡ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വിഷൻ വളരെ ഒബ്സ്ട്രക്റ്റ് ആയി. അപ്പോൾ ആ ലിഡ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റിയതുകൊണ്ട് അവരുടെ കാഴ്ച തിരിച്ചു കിട്ടി, ആ വലത് കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടി. അപ്പോൾ അതൊരു വളരെ ഒരു വളരെ ഒരു റിമാർക്കബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതിനുശേഷമുള്ള ഗ്ലോക്കോമയുടെ കാര്യങ്ങൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ലെഫ്റ്റിന്റെ കാഴ്ചയും കുറേ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരികയും റൈറ്റിന് നഷ്ടപ്പെട്ട കാഴ്ച തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും നമുക്ക് പറ്റിയിട്ടുണ്ട്.
ഉം.
എല്ലാ കണ്ണിന്റെ എല്ലാ രോഗങ്ങൾക്കും നമുക്ക് ആയുർവേദ ചികിത്സയുണ്ട്.
ആഹാ.
പിന്നെ ഇവിടെ വേറൊരു കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ സർജറി തന്നെ ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള ചില അവസ്ഥകളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ കാറ്ററാക്ട് എന്ന് പറയുന്നത്, കാറ്ററാക്ട് എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ ലെൻസിന്റെ സുതാര്യത നഷ്ടപ്പെടുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ സർജിക്കൽ ആയിട്ടുള്ള കാര്യമാണ്.
ഉം. അതെ.
സർജിക്കൽ ആയിട്ടുള്ള കാര്യം നമ്മൾ അപ്പോൾ തന്നെ സർജറി വേണ്ടതാണെന്ന് തന്നെ പറഞ്ഞിട്ട് തന്നെ റെഫർ ചെയ്യാറുണ്ട്.
ആഹാ.
സർജിക്കലി ഇൻഡിക്കേറ്റഡ് അല്ലാത്ത മറ്റ് രോഗങ്ങളൊക്കെ ആയുർവേദ ചികിത്സകളുണ്ട്. ശാസ്ത്രീയമായിട്ടുള്ള ആയുർവേദ ചികിത്സകൾ തന്നെയാണ്, അല്ലാതെ നമ്മൾക്കായിട്ടുള്ള ചില ഫോർമുലേഷൻസും അങ്ങനെ രീതിയിൽ അങ്ങനെയൊന്നുമല്ല.
ആഹാ. അല്ല. ആഹാ.
മറ്റുള്ള ആയുർവേദ ചികിത്സയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇത് കാര്യം എന്ന് പറഞ്ഞാൽ രോഗിയുടെ അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലത്തും ഏത് ഡോക്ടറാണെങ്കിലും ഈ അവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് ആയുർവേദ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ ഫലം കിട്ടും എന്നുള്ളത് തന്നെയാണ് എൻ്റെ കാര്യം.
ആ. ആണല്ലേ?
ആ.
ചേച്ചി പേരെന്താ?
രാധാമണി. അടുത്തൊരാൾ ഈ ഷുഗറിൻ്റെ മരുന്നും കൊണ്ട് വന്നു.
ആ.
അപ്പോൾ ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്.
ആഹാ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു മരുന്ന് ഞാൻ വാങ്ങിക്കാം, എനിക്ക് ഡോക്ടറെ വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്താക്കി, വേഗം നമ്പർ തന്നു. പ്രശാന്ത് സാറിനെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല എന്ന്. എങ്കിലും മരുന്ന് കഴിക്കാൻ ഒരു ഇച്ചിരി വിഷമം തോന്നി, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മരുന്ന് കഴിച്ചു.
ആഹാ. ആഹാ.
മരുന്ന് കഴിച്ചു കഴിഞ്ഞ് അത് തീർന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. ഞാൻ ഒത്തിരി ഹോസ്പിറ്റലിൽ നടന്നിട്ടുള്ളതാ, എങ്കിൽ തന്നെ എനിക്ക് വളരെ സന്തോഷവും ആശ്വാസവും തോന്നി.
ആഹാ. ആഹാ.
അങ്ങനെ ഞാൻ വീട്ടിലുള്ളവരോടെല്ലാം പറഞ്ഞു. കുറേ സ്ഥലത്ത് ചികിത്സിച്ചിട്ടും ഭേദമാകാത്ത എൻ്റെ ആങ്ങള അലർജി.
ആഹാ.
ആ അപ്പം ഡോക്ടർ പറഞ്ഞു ഒരു ദിവസം വരാൻ. വന്നു.
ആഹാ.
ഇപ്പം വളരെ കുറവ്. അതുപോലെ നാത്തൂന്, അനിയത്തി, ഇപ്പം നമ്മുടെ എല്ലാവരും എന്ന് പറഞ്ഞതുപോലെ ഇവിടെ വന്ന്, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡോക്ടേഴ്സ്, സ്റ്റാഫ്, നമ്മളോടുള്ള ആ പെരുമാറ്റം നമുക്ക് ഒരിക്കലും മറക്കാനാവാത്തതാണ്.
ആഹാ. ആഹാ. അപ്പോൾ ഇവിടെ മറ്റ് ചികിത്സകൾ എന്തൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്നത് നമ്മുടെ ഈ ഒരു ആശുപത്രിയിൽ?
അത് സംബന്ധിച്ചോളം അവർ ക്യാൻസർ രോഗിയാണെങ്കിലും ഞാൻ ചികിത്സിച്ചത് ക്യാൻസറിനല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ഡയബറ്റീസ് പോലത്തെ അസുഖങ്ങൾക്കാണ് നമ്മൾ ചികിത്സിച്ചിട്ടുള്ളത്.
ഓക്കെ.
കൂടാതെ പല രീതിയിലുള്ള നടുവേദന, വാതരോഗങ്ങൾ, നടുവേദന, കഴുത്തുവേദന, മുട്ടുവേദന, അതുപോലെ ഉണ്ടാകുന്ന എല്ലാ രോഗങ്ങളും, ശ്വാസം മുട്ട്, അലർജി, കുട്ടികളുണ്ടാവുന്ന അസുഖങ്ങൾ, പിന്നെ താരൻ, മുടി കൊഴിച്ചിൽ, അങ്ങനത്തെ രോഗങ്ങൾ, എസിഡിറ്റി, അൾസർ, പാരാലിസിസ് പോലത്തെ കേസുകൾ, ബെഡ്റിഡനായിട്ടുള്ള ആൾക്കാരൊക്കെ ഒരുപാട് പേര് വന്ന് ഇവിടെ ചികിത്സ എടുക്കാറുണ്ട്.
കിടത്തി ചികിത്സക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള രോഗികൾക്ക് അതിനുള്ള സൗകര്യം കൂടെ ജീവനം എന്ന് പറയുന്ന ഈ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമുകളും അതുപോലെ തന്നെ സ്വന്തമായി പാചകം ചെയ്ത് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുമൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ആശുപത്രി തന്നെയാണ് ജീവനം എന്ന് പറയുന്നത്. ശനിയാഴ്ചകളിൽ മാത്രമാണ് കണ്ണുരോഗ വിദഗ്ധന്റെ സേവനം അവിടെ ലഭ്യമായിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കണ്ണുരോഗങ്ങൾക്ക് മാത്രം പരിഹാരം കാണുന്ന ഒരു ആയുർവേദ ഇടം എന്നുള്ള തരത്തിലായിരുന്നു നമ്മൾ അങ്ങോട്ട് പോയതെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു രോഗത്തിനും ഫലപ്രദമായ ചികിത്സക്ക് പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ഡോക്ടർമാർ അവിടെയുണ്ട് എന്നുള്ള വിവരം കൂടിയാണ്. എന്തായാലും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യം അന്വേഷിച്ച് കണ്ടെത്തി നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ കഴിഞ്ഞ സന്തോഷത്തോടു കൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Signing out from Mallu Megalan.
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടം കളയരുതേ.
വോ, സൂപ്പർ, അടിപൊളി ട്ടാ.